എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു അതിപ്രധാനമായ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നത്, ഒരു 40 വയസ്സ് കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് ഒരു ക്ഷീണം, ഒന്നിനും വയ്യാത്ത തരത്തിലുള്ള ഒരു ക്ഷീണം, രാവിലെ എണീക്കുമ്പോഴായാലും എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു മടി, പിന്നെ ഒരു ഊർജസ്വലത ഇല്ലായ്മ, അപ്പൊ ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലം നമ്മുടെ ശരീരത്ത് ഉണ്ടാകുന്നത്. അപ്പൊ അത് മാത്രമല്ല, നമ്മുടെ പ്രാണശക്തി എന്ന് പറയുന്ന ആ ഒരു വിഷയം ഇല്ല, ആ ഒരു അളവിൽ വളരെ കുറവ് വരും. അപ്പോൾ ഇതുകൊണ്ടിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് പല തരപ്പെട്ട രീതിയിലുള്ള ചികിത്സയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും എഫക്റ്റീവായിട്ട് അതിൽ നമുക്കൊരു വ്യത്യാസം വരുത്താനായിട്ട് ആർക്കും ഒരു മുറയ്ക്കും പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അതിന് വളരെയധികം ഫലപ്രദമായിട്ട് നമുക്ക് നിസ്സാരമായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നല്ല ഒരു പ്രയോഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഈ ഉണക്ക മുന്തിരി, കുരുവുള്ള മുന്തിരി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊരു പാക്കറ്റ് മേടിക്കുക. മേടിച്ചിട്ട് നമ്മൾ അതിൽ നിന്നും ഒരു 70 എണ്ണം എണ്ണിയെടുക്കണം. ഒരു 70 ഉണക്കമുന്തിരി, അത് കറുത്തത് തന്നെ ആയിരിക്കണം. ഒരു മഞ്ഞ കളറിൽ ഉള്ളതുണ്ട്, അത് വേണ്ട. കറുത്ത കളറിലുള്ള ഉണക്കമുന്തിരി അത് വാങ്ങിക്കുക. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഒരു 70 എണ്ണം എണ്ണിയെടുക്കണം. എണ്ണിയെടുത്ത് ഒരു 1 ലിറ്റർ വെള്ളത്തിൽ അത് ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് സിമ്മിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ഒരു 200 മില്ലി ആകുന്നത് വരെ തിളപ്പിച്ച് വറ്റിക്കുക. വറ്റിച്ചിട്ട് അതെടുത്ത് നമ്മുടെ ആ ഒരു മത്ത് പോലുള്ള ഒരു സാധനം കാണുമല്ലോ വീട്ടിൽ നമ്മുടെ, അത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ തൊലി മാത്രമായിട്ട് ഇങ്ങ് വരും. അതിനെ നന്നായിട്ടൊന്ന് പിന്നെ അത് പിഴിഞ്ഞ് എടുക്കുകയോ അങ്ങനെ സൗകര്യം പോലെ എന്തെങ്കിലും ചെയ്യുക. ചെയ്ത് അതിൻ്റെ ആ തൊലിയും ചണ്ടിയും എല്ലാം അതിൻ്റെ വേസ്റ്റ് എല്ലാം വരും. അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിൽ അടച്ച് ഭദ്രമാക്കി അങ്ങ് വയ്ക്കുക. ഭദ്രമാക്കി വെച്ച അസുഖം മാറത്തില്ല. രാത്രി ആഹാരം എല്ലാം കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ പോകുമ്പോഴത്തേക്കും ആഹാരം കഴിഞ്ഞ് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് അതെടുത്ത് കുടിക്കുക. ഒരു ദിവസം കുടിക്കുമ്പോൾ തന്നെ അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പം വളരെ മിറാക്കിളായിട്ടുള്ള ഒരു ചേഞ്ചിങ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് തുടർന്ന് കഴിക്കണം. ഡെയിലി കഴിക്കണ്ട, ആഴ്ചയിൽ 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം കഴിക്കുക. കഴിച്ചിട്ട് ഇത് ഒരു 27 പ്രാവശ്യം കഴിക്കണം. ഈ 27 പ്രാവശ്യം കഴിക്കുമ്പോഴത്തേക്കും പിന്നെ അത് ആഴ്ചയിൽ 3 ദിവസം വെച്ചിട്ട് 27 ട്രിപ്പ് അങ്ങനെ കഴിക്കുക. കഴിക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഈ ക്ഷീണം എന്ന് പറയുന്ന ഒരു സാധനം നല്ല ചുറുചുറുക്കായിരിക്കും ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിനും. അതുപോലെ തന്നെ നല്ല ഒരു ഫ്രഷ്നെസ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുകയും അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹീമോഗ്ലോബിൻ്റെ ഇൻക്രീസ് ഉണ്ടാകും. അതുപോലെ തന്നെ പ്രാണവായു നമ്മുടെ ബോഡിയിൽ പിന്നെ അളവിനനുസരിച്ച് കൂടുമ്പോൾ നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം മാറും. അതേപോലെ എണ്ണമറ്റ ഒരുപാട് ഒരുപാട് പിന്നെ ഗുണങ്ങൾ അതുകൊണ്ട് നമുക്ക് ഉണ്ടാകും. അപ്പോൾ ആകെ നമുക്ക് ചെലവ് ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ പോവുക, ഒരു പാക്കറ്റ് പിന്നെ ഉണക്കമുന്തിരി മേടിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷീണം, അമിതമായ ക്ഷീണം വരുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. എന്തുകൊണ്ടാണ്? നമ്മുടെ പിന്നെ ഹീമോഗ്ലോബിന്റെ ലെവല് കുറയുന്നത് കൊണ്ടാണ്. ഹീമോഗ്ലോബിനിൽ നമ്മുടെ പ്രാണശക്തി, പ്രാണവായു കുറയുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഒരു വയ്യായിക പോലെയും ഒക്കെ തോന്നിക്കും. അപ്പൊ ഇതിന് ബെസ്റ്റ് റെമഡിയാണ് ഈ പറഞ്ഞത്. ഇതാരും വെളിയിൽ പറയുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ എൻ്റെ പേഴ്സണൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ പിന്നെ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോ പുതിയ പുതിയ വീഡിയോസ് വരാൻ പോകുന്നതേ ഉള്ളൂ. വളരെ പ്രധാനമായിട്ടുള്ളതും ഇതുവരെ ആരും പറയാത്തതും രഹസ്യമാക്കി വച്ചിരിക്കുന്നതുമായ ഓരോ പിന്നെ വൈദ്യമുറകളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.